ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സു from so കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സ്റ്റെഫിൻ പറഞ്ഞു su from so super സിനിമയാണെന്ന്. അപ്പോൾ കണ്ടിട്ട് പറയാം അത് കൊള്ളാമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പുതിയ പെയിൻറ്റിങ് അടിച്ച കാര്യം കണ്ടത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കാണാം. നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് പുതിയ പെയിൻറ്റിങ്സ്. നാല് തൂണുകളിലായിട്ട് നിറയെ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റെഫിൻ്റെ ഗവേഷണം അനുസരിച്ച് ഈ കാണുന്ന പെയിൻറ്റിങ് ടെക്നോ പാർക്ക് അല്ലെങ്കിൽ യു എസ് ടി ഗ്ലോബൽ അല്ലേ, അതാണെന്നാണ് തോന്നുന്നത്. ഇത് നമ്മുടെ സ്വന്തം പത്മനാഭൻ്റെ ക്ഷേത്രം, പത്മനാഭ ക്ഷേത്രം. താഴെ ആറാട്ടായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് ആറ്റുകാൽ പൊങ്കാല ആയിരിക്കാം. സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയായിരിക്കും. ഇതിൻ്റെതായിട്ടുള്ള തനത് കലാരൂപങ്ങളും എന്താണ് സംഗീത ഉപകരണങ്ങളെ ആയിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒപ്പന, മാർഗംകളി, തിരുവാതിര, പിന്നെ കുറച്ച് സംഗീത ഉപകരണങ്ങൾ ഒക്കെയാണ് ഈ ഒരു തൂണിലുള്ളത്. കളരിപ്പയറ്റ്, അങ്ങനെ ആയോധന കലകളെ കുറിച്ചാണ് ആ ഒരു തൂണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ദേശീയ പതാക ഇങ്ങനെ പാറി പറക്കുവാണ് ഗൈസ്. എങ്കിലും നമ്മൾ പോയിട്ട് വന്ന് ഈ ഒരു പതാക കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക ഒരു സുഖമാണ് അനുഭവപ്പെടാറുള്ളത്. ഈ ഒരു തൂണിൽ കുറച്ച് കലാരൂപങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സൈഡിൽ കഥകളിയും അതുപോലെ എന്താണ് മോഹിനിയാട്ടവും ഓട്ടൻ തുള്ളലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ തൂണിലുള്ളത്. ആണ് നമ്മുടെ കോവളം ബീച്ചിലുള്ള ലൈറ്റ് ഹൗസും ശംഖും ശംഖുമുഖവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരിതാണ് ആ ഒരു തൂണിൽ.
ഇതൊരു ബീച്ചിനെ റെപ്രസെന്റ് ചെയ്ത് വരച്ചിരിക്കുന്നത് ഈ ഒരു ഏരിയ.
നമ്മുടെ പാളയം പള്ളിയും അതിന് തൊട്ടടുത്തായിട്ടുള്ള മുസ്ലിം പള്ളിയും പിന്നെ കുറച്ച് കലവും കുറച്ച് ഇലകളും ഒക്കെയാണ് അതിനകത്ത് വരച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടുള്ളൊരു തൂണാണ്. ഇതിനകത്ത് പല അക്ഷരങ്ങളും, മലയാള അക്ഷരമാലയിലുള്ള പല അക്ഷരങ്ങളെയുമാണ് ഈ തൂണിൽ സൂക്ഷിച്ചു നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛന്റെ താവളത്തെയാണ് നമ്മൾ കാണുന്നത്. അവിടെ കണ്ടോ രണ്ട് മൂന്ന് പ്ലെയിനൊക്കെ കിടക്കുന്നത്. അപ്പുറത്തായിട്ട് നമ്മുടെ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്, നമ്മുടെ വിഴിഞ്ഞം, പിന്നെ സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിക്ചറും അവിടെ എന്താണ് വന്ദേ ഭാരതും ഈ ഒരു തൂണിൽ. ഈ ഒരു തൂണിനകത്ത് നമുക്ക് രാജാ രവിവർമ്മയുടേതായിട്ടുള്ള സാംസൺ ദമയന്തിയുടെ ഒരു പിക്ചറും, അത് കനകക്കുന്നെന്നാണ് സ്റ്റെഫിൻ പറയുന്നത്, അപ്പം അതായിരിക്കാം. അപ്പം അതാണ് ഈ ഒരു തൂണിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു തൂണിനകത്ത് വേഴാമ്പലും കുറച്ച് ചിത്രശലഭങ്ങളും മീനും ഒക്കെ ഉൾപ്പെട്ടതാണ് ഈ ഒരു തൂണിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ചിത്രങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങളും ഇവിടെ വന്ന് ഈ ചിത്രങ്ങളൊക്കെ കാണണം, നിങ്ങളുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം.
സ്റ്റെഫിൻ വിമാനത്താവളത്ത് വന്ന് നിന്ന് പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, ഇവിടെ ഇവിടെ ഏതെങ്കിലും പള്ളിയിൽ തിരുനാളുണ്ടോന്നാണ്. ആ സത്യാവസ്ഥ ഞാൻ ഇന്ന് സ്റ്റെഫിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ വിമാനത്താവളത്തിൽ പടക്കം പൊട്ടിക്കുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് വിമാനം പൊങ്ങുന്നതിന് മുന്നേ എന്തെങ്കിലും പക്ഷികളൊക്കെ വിമാനത്തിന്റെ ചിറകിലോ കണ്ണാടിയിലോ തട്ടാതിരിക്കാൻ വേണ്ടിയായിട്ട് എന്താണ് ഇതുപോലെ പടക്കം പൊട്ടിക്കും വിമാനം പൊങ്ങുന്നതിന് മുന്നേ. അതാണ് ആ ശബ്ദം, കേട്ടല്ലോ. അങ്ങനെ നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം മാൾ ഓഫ് ട്രാവൻകൂറിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പണ്ട് മാൾ ഓഫ് ട്രാവൻകൂർ വന്നപ്പോൾ നമ്മളെല്ലാവരും മാൾ ഓഫ് ട്രാവൻകൂറിലായിരുന്നു. പിന്നെ ഇപ്പോൾ ലുലു മാൾ വന്നപ്പോൾ ഇപ്പം എല്ലാവർക്കും ലുലു മാൾ മതി. പക്ഷേ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, തിരക്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും ലുലുവിൽ അത്ര തിരക്കൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് എം ഒ ടി കണ്ടതുപോലത്തെ തിരക്കൊന്നുമില്ല, എന്നാലും കുറച്ച് തിരക്കുണ്ട്. നമ്മളിപ്പോൾ ബർഗർ കിങ്ങിലാണ് നിൽക്കുന്നത് ഗൈസ്. ഇവിടെ ഒരു ഓഫറുണ്ട്. ഈ ടു ഫോർ നയൻറ്റി നയൻ്റെ ക്രിസ്പി ചിക്കൻ അത് നമ്മൾ ആപ്പിൽ, ബർഗർ കിങ്ങിൻ്റെ ആപ്പിൽ ഓർഡർ ചെയ്യുവാണെങ്കിൽ, ഫസ്റ്റായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രണ്ട് ബർഗറും പിന്നെ ഒരു വെജ് ബർഗറും കൂടി ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
ഗം പ്രോബ്ലംസ് ആണെങ്കിൽ തിരഞ്ഞെടുക്കൂ ഗം എക്സ്പെർട്ട്.
വീക്കോ വീക്കോ വജ്രതന്തി, അതാണ്
പതിനെട്ട് പച്ചമരുന്നുകളുള്ള വീക്കോ വജ്രദന്തി. വീക്കോ വജ്രദന്തി.
Su from so. ഇവിടെ നമ്മൾ കാണും സുനിത. ഇതാണ് സുനിതയുടെ ഭർത്താവ് ഓം പ്രകാശ്. സിനിമയും കണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. സ്റ്റെഫിൻ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ലായിരുന്നു സിനിമ. ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞത് ഭയങ്കരമായിട്ട് ചിരിക്കും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് അത്യാവശ്യം ഫസ്റ്റിനേക്കാളും നന്നായിട്ട് തോന്നി. കൊള്ളാം.
കൊള്ളാം. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കുകയാണെങ്കിൽ ഒരു സിനിമ കണ്ടു, അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിപ്പോൾ ആസാദിലോട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ആസാദിലോട്ട് വരുന്നത്. ആസാദിൽ നിന്ന് നമ്മൾ കുറച്ച് കൊത്തു പൊറോട്ട, അപ്പം പൊറോട്ട, പിന്നെ ഒരു കാന്താരി ചിക്കൻ പെരട്ട്, അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. കുറേ നാൾക്ക് ശേഷമാണ് ആസാദിലോട്ട് വരുന്നത്. കയറി വന്നപ്പോൾ ഒരു അടിച്ചു കയറുന്ന, മൂക്കിലോട്ട് അടിച്ചു കയറുന്നൊരു വൃത്തികെട്ട മണമായിരുന്നു. ഇരുന്ന് വന്നപ്പോൾ അത് ഓക്കെ ആയി. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള ആസാദിലൊക്കെ പോകുമ്പം നമ്മൾ എന്താണ് ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കും, ഒരു ചെയർ വല്ലതൊക്കെ ഒഴിയാൻ. പക്ഷേ അവിടെ തിരക്ക് കാണും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആസാദിൻ്റെ ആ പഴയ മൂടിയെല്ലാം പോയി. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് മാളിനകത്തായിരുന്നത് കൊണ്ടായിരിക്കും അധികം ആൾ വരാത്തത് ആയിരിക്കാം. എന്നാലും പണ്ടത്തെ ആസാദിൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ട, കൊത്ത് പൊറോട്ട, കാന്താരി ചിക്കൻ പെരട്ട്, അപ്പം എല്ലാം എത്തിയിട്ടുണ്ട്. അതെ, ഞാനൊരു സ്റ്റാറാണ് ആസാദുകാർക്ക്, അതാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, you are our star എന്ന്. അങ്ങനെ നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂറിൽ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ് ഗൈസ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.